ഒരുമിച്ച് ഒരു പാക്കറ്റിലാക്കി കുറേശ്ശെ എടുക്കുമ്പോൾ കേട് വരുള്ളൂ. ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചെങ്കിലും എടുത്ത് അത് ഓരോന്നും എടുത്ത് ഇതാക്കുമ്പോൾ ഒരിക്കലും കേട് വരില്ല, അത് അങ്ങനെ ഇരുന്നോളൂ. ഞങ്ങളൊരു സൗദി കസ്റ്റമറെ ചെമ്മീൻ എടുത്തിട്ട് ദാ കേൾക്കുന്നു, ചെമ്മീൻ എടുത്തിട്ട് ഒരു വർഷം സ്റ്റോർ ചെയ്തു എന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടപ്പോഴ് അതിന് കുറെ ട്രോളിങ് കൊണ്ട് ആൾക്കാർ വന്നിട്ടോ. ഒരു ആറ് മാസമൊക്കെ പറയാറുണ്ട്, ഒരു മാസമൊക്കെ ഇത്തിരി സോറി ഒരു വർഷമൊക്കെ ഇച്ചിരി കൂടുതലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രോളിട്ട് കുറെ കമന്റുകളൊക്കെ വന്നിരുന്നു കേട്ടോ. സംഭവം അതേ കസ്റ്റമർ തന്നെ ആ ഒരു വർഷത്തെ തീർന്ന് അടുത്തത് ഇതാ പാക്ക് ചെയ്തുകൊണ്ട് പോവാണ് കേട്ടോ. അരശ കിലോന്റെ ഇതുപോലത്തെ പാക്കറ്റാക്കി ക്ലീൻ ചെയ്തിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് എടാ ചെമ്മീൻ, കടൽ ചെമ്മീൻ ഒരു വർഷത്തേക്കുള്ളതാണ് കൊണ്ടുപോകുന്നത്. ഇനി ഇതിലൊക്കെ ഫുള്ളാക്കാനുള്ളതാണ്. സോ ഇത് നുണ പറഞ്ഞല്ല, സത്യമാണ്. അവരതങ്ങനെ കൊണ്ടുപോകും, ഫ്രീസറിൽ വെക്കും, ആവശ്യത്തിനുള്ള എടുത്തിട്ട് അവർ യൂസ് ചെയ്യും. കാരണം ഇത് ഒരുമിച്ച് ഒരു പാക്കറ്റിലാക്കി കുറേശ്ശെ എടുക്കുമ്പോൾ കേട് വരുള്ളൂ. ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചെങ്കിലും എടുത്ത് അത് ഓരോന്നും എടുത്ത് ഇതാക്കുമ്പോൾ ഒരിക്കലും കേട് വരില്ല, അതങ്ങനെ ഇരുന്നോളൂ കേട്ടോ. നുണ പറഞ്ഞല്ല, സത്യമാണ്. Okay, bye.